ആൾമാറാട്ടത്തിന് കേസെടുക്കേണ്ടതാ. അതായത് ജാമ്യം പോലും കിട്ടൂല. ഇതിപ്പോ ഞാൻ ഇടപെട്ടോണ്ട് ജാമ്യം കിട്ടി.
ആരാ കാര്യങ്ങൾ പറയണേ?
എന്താ പാത്തു, എനിക്ക് കണ്ണ് കാണുന്നില്ലേ? റിസ്വാനെ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നല്ലേ ഞങ്ങള്.
അതിന് റിസ്വാൻ എടുത്തു.
നോക്കുമ്മച്ചി, ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യൂല.
ആരാ മൂസക്ക ഇന്നെ ഉമ്മാന്ന് വിളിക്കുന്നേ? ഏതച്ചക്കെ?
മോനെ പോലീസ് പിടിച്ചെന്ന് കേട്ടപ്പോഴേ ഓളെ പിരിയിളകി പോയിന്നാ തോന്നുന്നു.
ഉമ്മച്ചി, ഞാനാണിത്, നിങ്ങളെ മോൻ റിസ്വാൻ.
ഏത് റിസ്വാൻ? ഏടുത്ത റിസ്വാനി?
ഉമ്മച്ചിന്റെ മോൻ റിസ്വാൻ.
എന്റെ മോൻ റിസ്വാനൊന്നല്ല. ആണെന്നുള്ള എന്തേതാ തെളിവ്?
പാത്തൂന് പിരിയളകിയ തന്നെയാ moosa. ഓളെ എത്രയും പെട്ടെന്ന് കുതിരവട്ടത്തെത്തിച്ചാ രക്ഷപ്പെടാം.
പിരിയളകാനോ? പിരിയളക ഇങ്ങക്ക് രണ്ടാക്കുവ. ഏതോ ഒരാൾമാറാട്ടക്കാരനാ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിറക്കി കൊണ്ടുവന്നിട്ട് ഇഞ്ച മോനാണെന്ന് പറയാ.
ഉപ്പച്ചി,
ദാ മെനങ്ങൾ വേഗം കൊണ്ടുപോയി തിരിച്ചേൽപ്പിക്കുന്നുണ്ടോ?
പാത്തോ, ഇത് ഞാനാണ് എൻ്റെ മൂസക്കായി, ഇത് നമ്മളെ മെമ്പർ.
ആ ഞാൻ
അതൊക്കെ നല്ലോണം അറിയ, കണ്ണിന് യാതൊരു കാഴ്ചക്കുറവുമില്ല. നിങ്ങളെ രണ്ടാളെ നമ്മ മനസ്സിലായിക്കണേ. അല്ല ഇവൻ ആരാണ്? ഇവൻ റിസ്വാനാണെന്ന് പറഞ്ഞിട്ട് ആൾമാറാട്ടം നടത്തി വന്നതല്ലേ? ദാ അങ്ങോട്ട് നോക്കി, ഇവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണോ? ഞാനൊന്ന് സ്റ്റേഷനിലേക്ക് വിളിക്കട്ടെ.
അല്ല ഉമ്മച്ചേ,
നൂറല്ലേ നമ്പറെ മെമ്പറ്? അല്ല മെമ്പറെ നമ്പറ്.
അതെ അതെ അതെ.
ആ
ഇനി ഇവിടെ നിന്നാ എന്റെ കാര്യം പോക്കാവും. ഇനി മൂസയും കെട്ടിയോളും തമ്മിൽ തന്നെ ആയിക്കോ.
മെമ്പറേ.
ഉമ്മച്ചേ, ഉമ്മച്ചേ വേണ്ട ഉമ്മച്ചേ, വേണ്ട ഉമ്മച്ചേ.
പാത്തുവോ
ഉമ്മച്ചിന്നൊന്നും ഈ എന്നെ വിളിക്കണ്ട, അതെഞ്ചെ റിസ്മോ വിളിക്കണ. ഈ ഏതോ ആൾമാറാട്ടക്കാരനല്ലേ?
പാത്തുവോ, പോലീസിന്റെ പിടി ഇവനെ ഇറക്കി കൊണ്ടുവരാൻ നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ ഇവനെ നമുക്ക് തിരിച്ചു കിട്ടൂലേ?
ആ
വെന നമ്മക്ക് എന്തിനാ ഇനി? വെനേതോ തെറിച്ച ചെക്കേ ആൾമാറാട്ടം നടത്തി ചെങ്ങായിമാരെ പരീക്ഷ ചെയ്ത് ജയിപ്പിക്കണോന്നല്ലേ വേ?
ഉമ്മച്ചേ,
നമ്മക്ക് നമ്മളെ റിസ്മോ മതി. ഇറങ്ങി ഇറങ്ങി വിടുന്നേ. നാടായ നാടൊട്ടുക്കും കണ്ട് അന്റെ തിരുമോന്ത ടിവിയില് ഒരു കൊടും കുറ്റവാളിന്റെ മാതിരി തല ഇങ്ങനെ കുനിച്ച് നിക്കണേ. അന്നപ്പോ കുനിഞ്ഞു പോയത് അന്റെ തലയല്ല, ഇന്റെയും അന്റെയും ഉപ്പന്റെയോ. ഇറങ്ങി. അതുകൊണ്ട് ഈ റിസ്വാൻ അല്ല, ഈ റിസ്വാനാണ് തെളിയിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
പാത്തു, പാത്തുവോ, പാത്തുവോ, അത് വേണോ പാത്തുവോ?
ഇറങ്ങി വിടുന്ന്, ഇറങ്ങി വിടുന്ന ആൾമാറാട്ടക്കാരാ.
ഉമ്മച്ചേ,
ഇറക്കി വിട്ട അവിടുന്ന് ഇറങ്ങി പോണോ? ഏടെ പോയാലും മണ്ടില്ല. ഈ റിസ്വാനാണ് തെളിയിച്ചിട്ട് ഈ പടി ഇങ്ങോട്ട് കേറിയാ മതി. കൊല്ലം എങ്ങനെ തെളിയിച്ചാലും മണ്ടിയില്ല.
അതെങ്ങനെ ഉമ്മച്ചേ ഞാൻ തെളിയിക്ക?
ഈ വിവേകായിട്ടല്ലേ പരീക്ഷ എഴുതാൻ പോയത്? ഈ റിസ്വാനായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാ മതി. ഇറങ്ങി ഇറങ്ങേ.
ഉമ്മച്ചേ,
എന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത്?
പാത്തു.
അല്ലോ.